Vishnu, ആ സ്ഫോടനം നടന്നിട്ട് 12 മണിക്കൂർ പിന്നിടുന്നു. ഇന്ന് രാവിലെ പുലരുമ്പോൾ എന്താണ് ചെങ്കോട്ടയ്ക്ക് മുൻപിലെ അവസ്ഥ? വിഷ്ണു നിൽക്കുന്നത് ബാരിക്കേഡിന്റെ ഫ്രണ്ടിലാണെന്ന് മനസ്സിലാക്കുന്നു. ആ ഭാഗത്തേക്കുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണല്ലേ?
വിനിഷ, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് ഇങ്ങോട്ടേക്കുള്ള ഗതാഗതമടക്കം നിയന്ത്രിച്ചിരിക്കുകയാണ്. അകത്തേക്കടക്കം പോകുന്നതിന് നമുക്ക് വലിയ നിയന്ത്രണങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇന്നലെ ഇത്തരത്തിൽ ഇന്നലെ 7 മണിയോട് കൂടിയാണ്, വൈകിട്ട് 7 മണിയോട് കൂടിയാണ് ഒരു സ്ഫോടനം ഇവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ആ സ്ഫോടനത്തിൽ വലിയ തരത്തിലുള്ള അന്വേഷണമടക്കം പുരോഗമിക്കുന്ന സാഹചര്യമാണ്. UAPA അടക്കം ചുമത്തിക്കൊണ്ടാണ് പോലീസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷണം ശക്തമാക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഇതിലൊരു ചാവേർ ആക്രമണം തന്നെയാണ് ഇപ്പോഴും ഒരു സംശയം. ചാവേർ ആക്രമണത്തിൻ്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അപ്പോൾ അത്തരത്തിലൊരു ചാവേർ ആക്രമണം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഇത്തരത്തിൽ ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടി ഹുണ്ടായി കാറിലാണ് ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഹുണ്ടായി കാറ് കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണമാണ് ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. ആ ഹുണ്ടായി കാറ് ഹരിയാന സ്വദേശിയുടെയാണ് എന്നൊരു കാര്യം ഇന്നലെ തന്നെ.
വിഷ്ണു, ഇന്നലെ സംഭവിച്ച കാര്യങ്ങളിലേക്ക് നമുക്കൊന്നുകൂടെ വന്നു കഴിഞ്ഞാൽ, ഇന്നലെ വൈകിട്ട് ആദ്യം നമ്മൾക്ക് വാർത്ത ലഭിക്കുന്നത് ദില്ലി ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു തീപിടുത്തമുണ്ടായി എന്ന നിലയ്ക്കായിരുന്നു വാർത്ത. പിന്നീടാണ് അത് ഡെവലപ്പ് ചെയ്യുന്നത് സ്ഫോടനമാണ് എന്ന തരത്തിലേക്ക്. ഹുണ്ടായിൽ വന്ന ആളാണ് ആ സിഗ്നലിലേക്ക് വന്ന സിഗ്നലിന്റെ പതിയെ വന്ന് ശേഷം പൊട്ടിത്തെറിക്കുകയാണ് എന്നുള്ള വിവരങ്ങൾ പിന്നീടാണ് അപ്ഡേഷനായി വരുന്നത്. ഇന്നലെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? ഇന്നലത്തെ വൈകിട്ടത്തെ ആ ഒരു സംഭവം വിവരിച്ചാൽ.
വിനിഷ, ഇന്നലെ വൈകിട്ട് 6:55 കൂടിയാണ് ഇത്തരത്തിൽ ഈ ലാൽ കിലയ്ക്ക് സമീപം ഒരു സ്ഫോടനം ഉണ്ടായി എന്നൊരു വിവരം പുറത്തു വരുന്നത്. അത്തരത്തിൽ തുടക്കത്തിൽ ഇതൊരു സ്ഫോടനമാണ് അല്ലെങ്കിൽ ഒരു ഇത്തരത്തിൽ കാറിനകത്ത് സ്ഫോടനമുണ്ടായി എന്നൊരു വിവരമല്ല പുറത്തു വരുന്നത്. പകരം ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു തീപിടുത്തമുണ്ടായി അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായി എന്നൊരു വിവരമാണ് തുടക്കത്തിൽ പുറത്തു വരുന്നത്. പക്ഷേ പിന്നീടാണ് ഇതിനകത്ത് വലിയ തലത്തിൽ ആളുകളടക്കം വലിയ ആശങ്കയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കാരണം രാജ്യത്തെ ഏറ്റവും രാജ്യതലസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് ഈ റെഡ് ഫോർട്ട് എന്ന് പറയുന്നത്. ഏറ്റവും അധികം ആളുകൾ എത്തുന്ന ഒരു സ്ഥലം. വൈകിട്ട് 7 മണി എന്ന് പറയുന്നത് റെഡ് ഫോർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ചാന്ദിനി ചൗക്ക്, വലിയൊരു മാർക്കറ്റാണ്. അപ്പോൾ അത്രത്തോളം ആളുകളൊക്കെ തന്നെ ഉള്ള ഒരു സമയത്താണ് ഇത്തരത്തിലൊരു വലിയൊരു പൊട്ടിത്തെറി ശബ്ദം കേൾക്കുന്നത്. ആ പൊട്ടിത്തെറി ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ആളുകളൊക്കെ തന്നെ പാനിക്കായി ഓടി മാറാനുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെ നോക്കുന്നു. അത്തരത്തിൽ ആളുകളുടെ മൃതദേഹമടക്കം പിന്നീട് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് മൃതശരീരമടക്കം ചിന്നിച്ചിതറി അല്ലെങ്കിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ്. തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിൽ. പിന്നീട് നിരവധി വാഹനങ്ങൾ കത്തി നശിക്കുന്നു. 24ഓളം വാഹനങ്ങളാണ് കത്തി നശിക്കുന്നത്. സമീപത്തു നിന്നൊക്കെ തന്നെ മൃതദേഹങ്ങൾ, ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ കണക്ക് നമുക്ക് കാണാൻ കഴിയുന്നു. അത്തരത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ചാവേർ ആക്രമണം അടക്കം സംശയിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. എന്തായാലും പിന്നീട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 6:55 ഇത്തരത്തിലൊരു സ്ഫോടന ശബ്ദം കേൾക്കുന്നത്. ആ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാകാത്ത തലത്തിലേക്കായിരുന്നു കാര്യങ്ങൾ. പിന്നീടാണ് ഇത് ഒരു കാറിനകത്ത് നിന്നൊരു സ്ഫോടനമാണ് ഉണ്ടായത് എന്ന് മനസ്സിലാകുന്നത്. പിന്നാലെ തന്നെ ഇങ്ങോട്ടേക്ക് എല്ലാ ഏജൻസികളും, അതായത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, NSG, NIA, forensic സംഘം ഉൾപ്പെടെ എല്ലാവരും ഈ മേഖലയിലേക്ക്, ഈ സ്ഫോടനം നടന്ന പ്രദേശത്തേക്ക് എല്ലാ ഏജൻസികളും ഉടൻ തന്നെ എത്തുകയും വലിയ തോതിലുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് കാര്യങ്ങൾ പിന്നീട് പോകുന്നത്. അത്തരത്തിലൊരു അന്വേഷണം നടക്കുമ്പോഴാണ് ഹുണ്ടായി കാറിലാണ് ഒരു സ്ഫോടനമുണ്ടായി എന്നത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതും ഹരിയാന രജിസ്ട്രേഷനുള്ള ഒരു ഹുണ്ടായി കാറിലാണ് സ്ഫോടനമുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഈ കാറിൻ്റെ പല ഡീറ്റെയിൽസും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വൈകിട്ടൊരു 3:30 കൂടിയാണ് ഈ ഹുണ്ടായി കാറ്, അതും വെള്ള കളറുള്ള HR രജിസ്റ്റേർഡുള്ള ഹുണ്ടായി കാറാണ് സ്ഫോടനം ഉണ്ടാകുന്നത്. അത് ഇവിടെ ലാൽകില പാർക്കിങ്ങിലേക്ക് എത്തുന്നത് വൈകിട്ട് 3:30 കൂടിയാണ് പാർക്കിങ്ങിലേക്ക് എത്തുന്നത്. അവിടുന്ന് പിന്നീട് വൈകിട്ട് 6:30 കൂടിയാണ് ആ വാഹനം പാർക്കിങ്ങിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത് എന്നതടക്കമുള്ള ചില വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഈ കാറ് ഇവിടെ പാർക്കിങ്ങിൽ നിന്നും പുറത്തേക്ക് എടുക്കുന്നു. പിന്നീട് ഈ ലാൽകിലയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുമ്പോൾ വളരെ പതുക്കെയാണ് സിഗ്നലിലേക്ക് എത്തുന്നത്. സിഗ്നലിലേക്ക് എത്തുമ്പോൾ red light, traffic signal red light ആകുന്നു. റെഡ് ലൈറ്റ് ആകുന്ന സാഹചര്യത്തിൽ ഈ പതുക്കെ വന്ന Hyundai car red light signal നിർത്തുന്നു. പിന്നീട് ഒരു സ്ഫോടനം ഉണ്ടാകുന്നു എന്നതാണ് പോലീസ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുന്നത്. അപ്പോൾ ആ സ്ഫോടനം ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ സമീപത്ത് കുറച്ച് വാഹനങ്ങൾ റെഡ് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ സമീപത്ത് നിരവധി വാഹനങ്ങളുണ്ടായിരുന്നു. ഈ കാറ്, ഹുണ്ടായി കാറ് പൊട്ടിത്തെറിക്കുന്നു. അതിൻ്റെ സമീപമുള്ള വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുന്നു. അതിലേക്ക് തീ പടരുന്നു. അത്തരത്തിലാണ് വലിയൊരു തീപിടുത്തത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ പോകുന്നത്. ഈ തീപിടുത്തം ഉണ്ടായതിനു ശേഷം ഇന്നലെ രാത്രി ഏകദേശം ഒരു 7:30 കൂടി തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും വലിയ തോതിലുള്ള ആശങ്ക നിലനിന്നിരുന്നു. എന്താണ് ഇത്തരത്തിലൊരു സ്ഫോടനത്തിലേക്ക് നയിച്ചത്? ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്. കൃത്യമായിട്ടൊരു കാരണം ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ആ വസ്തുത. എന്തായാലും UAP അടക്കം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പിന്നീട് നിരവധി മരണം റിപ്പോർട്ട് ചെയ്യുന്നു. 13 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും നിരവധി പേർ ഗുരുതരാവസ്ഥയിൽ LNJP ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പോലീസ് ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നത്. മറ്റ് ഏജൻസികൾ, അതായത് ഇന്റലിജൻസ് ബ്യൂറോ ഉൾപ്പെടെയുള്ള NIA ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ മേധാവികളുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചർച്ച നടത്തുന്നു. ആ ചർച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സാഹചര്യം ധരിപ്പിക്കുന്നു. അത്തരത്തിൽ ധരിപ്പിച്ച ശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തോതിലുള്ള ഒരു അന്വേഷണം, പ്രത്യേകിച്ച് രാജ്യമെമ്പാടും ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് പോയത്.
और जो दिल्ली पुलिस के साथ ही है वो यूपी पुलिस के सामने जो यहाँ पर कैमरे लगे हुए हैं, उससे ये मालूम चला है कि कल दोपहर में 3:18 पर जो i20 गाड़ी है वो इस पार्किंग के अंदर दाखिल होती है और करीब 3 घंटे बाद 6:48 पर वो गाड़ी यहाँ से निकलती है और उसके बाद करीब 4 मिनट बाद ही जो ब्लास्ट है वो होता है।
രാജ്യത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മെട്രോ സ്റ്റേഷനുകൾ ഇതെല്ലാം തന്നെ കേന്ദ്രീകരിച്ച് സുരക്ഷ ശക്തമാക്കുകയും അന്വേഷണം ശക്തമാക്കുകയും ചെയ്തു. പിന്നീടാണ് ഈ ഒരു കാറ്, ഹുണ്ടായി കാറ്, ഹരിയാന രജിസ്ട്രേഷനുള്ള ഹുണ്ടായി കാറ് ഹരിയാന സ്വദേശി, ഗുരുഗ്രാം സ്വദേശി സൽമാന്റെ പേരിലുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നത്.
क्योंकि यहाँ से जहाँ पर ब्लास्ट हुआ है वो बहुत पास में है, तो केवल 4 मिनट बाद ही ब्लास्ट हुआ है 6:52 पर।
പിന്നീട് സൽമാനെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ ചോദ്യം ചെയ്യലിലാണ് ഈ സൽമാൻ തൻ്റെ കാറ് നേരത്തെ തന്നെ വിറ്റതാണ് എന്നൊരു
पुलिस ने यहाँ पर जो CCTV कैमरे लगे थे उनके फुटेज को निकाला है। कुछ तस्वीरें मैंने भेजी हैं जिसमें एक शख्स i20 गाड़ी लेकर बाहर निकलता हुआ और अंदर जाता हुआ दिखाई दे रहा है।
അറിവിലേക്ക് പോലീസ് എത്തുന്നത്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ്
हालांकि उसका हाथ दिख रहा है, लेकिन पुलिस ने इस पूरे फुटेज को एनालाइज किया है, जिसके बेसिस पर ये पाया है कि करीब 3 घंटे तक ब्लास्ट के पहले करीब 3 घंटे तक वो i20 गाड़ी इसी पार्किंग में खड़ी रही।
പുൽവാമ സ്വദേശി താരിഖിനാണ് ഇത്തരത്തിൽ കാറ് വിറ്റത് എന്നൊരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇപ്പോൾ അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തന്നെയാണ് പുരോഗമിക്കുന്നത്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാവേർ ആക്രമണം, ഭീകരാക്രമണം അടക്കം മുൻനിർത്തിയുള്ള അന്വേഷണമാണ് ഈ ഘട്ടത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്.
जो अभी हमारे सूत्रों से जानकारी मिली है और ये बहुत बड़ी जानकारी है कि इस हमले में, इस आतंकी हमले में उमर मोहम्मद का हाथ हो सकता है।
അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെ ഇത്തരത്തിൽ ഫരീദാബാദിൽ നിന്ന് വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ ഏകദേശം 350 കിലോയോളം RDX അടക്കം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
उमर मोहम्मद जैश ए मोहम्मद से जुड़ा हुआ है। और जो बड़ी जानकारी निकलकर सामने आ रही है वो ये है कि कल जो J&K police और हरियाणा पुलिस ने जो जैश ए मोहम्मद का पूरा एक टेरर नेटवर्क बस्ट किया था, जिसमें कई डॉक्टर गिरफ्तार हुए थे, कल भी उस सूची में, उस लिस्ट में उमर मोहम्मद का नाम सामने आया था।
അപ്പോൾ അത് പിടിച്ചെടുത്ത ഡോക്ടർമാരെ കേന്ദ്രീകരിച്ചും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. ഇവർ കാശ്മീർ സ്വദേശികളാണ്. അപ്പോൾ അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഇന്ന് രാവിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
और सूत्रों से जानकारी ये मिली है कि जैसे ही फरीदाबाद में विस्फोटक पकड़ा गया, करीब 2900 किलो विस्फोटक पकड़ा गया, उसके बाद उमर मोहम्मद वहां से मिसिंग हो गया और वो पैनिक कर गया।
ഒരുപക്ഷെ ആ യോഗത്തിന് ശേഷമായിരിക്കും എന്താണ് കൃത്യമായി നടന്നത്, അല്ലെങ്കിൽ ഒരു ഭീകരാക്രമണമാണോ ചാവേറാക്രമണമാണോ എന്ന കാര്യത്തിലടക്കം ഒരു ഔദ്യോഗിക വിശദീകരണം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
और अब तक की जानकारी के मुताबिक ऐसा लगता है कि शायद जो गाड़ी थी i20
വിനിഷ.